നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ വിഷ്ണു മഞ്ചു നായകനായി എത്തുന്ന കണ്ണപ്പ എന്ന ചിത്രത്തെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. മോഹൻലാൽ ക്യാമിയോ അപ്പിയറൻസിൽ എത്തുന്നു എന്നത് തന്നെയാണ് ഈ സിനിമയോട് മലയാളി ഓഡിയൻസിനുള്ള ഒരു താല്പര്യത്തിന് കാരണം. ഇപ്പോൾ ഈ സിനിമയുടെ പ്രധാനപ്പെട്ട ചില വിഷ്വൽസ് മോഷണം പോയി എന്നൊരു വാർത്തയാണ് തെലുഗു മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ചരിത എന്ന യുവതി ഈ ചിത്രത്തിന്റെ പ്രധാന വിഷ്വൽസ് അടങ്ങിയ ഹാർഡ് ഡ്രൈവുമായി മുങ്ങി എന്നൊരു വാർത്തയാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് നിർമ്മാതാക്കൾ എത്തുകയും കേസ് നൽക പരാതി നൽകുകയും ചെയ്തു എന്നൊരു അപ്ഡേറ്റ് കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ വി എഫ് എക്സ് അടങ്ങിയ ഹാർഡ് ഡ്രൈവ് ഫിലിം നഗറിലെ ഒരു ഫാക്ടറിയിലേക്ക് അയച്ചു എന്നും ഈ ഫാക്ടറിയിലെ ഓഫീസ് ബോയ് ആയ രഘു എന്നയാൾ ഇത് കൈപ്പറ്റി എന്നുമാണ് വാർത്ത. ഇതിനൊപ്പം തന്നെ ഈ കൈപ്പറ്റിയ ഹാർഡ് ഡ്രൈവ് ഈ യുവതിക്ക് ഇയാൾ കൈമാറി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ സിനിമയുടെ വളരെ പ്രധാനപ്പെട്ട വിഷ്വൽസ് ആണ് വി എഫ് എക്സ് ചെയ്ത് പുറത്തിറക്കിയ വിഷ്വൽസ് ആണ് ഇത്തരത്തിൽ നൽകിയത് എന്നും ഇതിന് പിന്നാലെ എന്തായാലും കേസുമായി മുന്നോട്ട് പോകും എന്നുമാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയുടെ പോസ്റ്റർ മുമ്പും ഈ സിനിമയിലെ പ്രഭാസ് ഈ സിനിമയിൽ ഒരു ക്യാമിയോ അപ്പിയറൻസിൽ എത്തുന്നുണ്ട്. പ്രഭാസിന്റെ ഫസ്റ്റ് ലുക്കും ഇതുപോലെ ചോർന്നതായി അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനോടൊപ്പം തന്നെ ചില വിമർശനങ്ങളും ഈ ഒരു വാർത്തയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ കമന്റുകളായി വരുന്നുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് കണ്ണപ്പ എന്ന സിനിമയുടെ റിലീസ് അടുത്തിരിക്കുകയാണ്. റിലീസ് അടുക്കുന്ന സമയത്ത് ഇപ്പോൾ സ്ഥിരമായി നമ്മൾ പലപ്പോഴും കാണാറുള്ളതാണ് ഫേക്ക് ആയിട്ടുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു സിനിമയ്ക്ക് ഹൈപ്പ് കൊടുക്കുക എന്നൊരു രീതി പൊതുവെ കണ്ടുവരുന്നുണ്ട്. അത്തരം ഒരു രീതിയിലേക്കാണ് ഈ ഒരു വാർത്തയും വരുന്നത് എന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ ധാരാളമായി കാണുന്നുണ്ട്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. കാരണം എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ തെലുഗു ഫിലിം നഗറിലെ പോലീസ് സ്റ്റേഷനിലാണ് ഇങ്ങനൊരു കേസ് നൽകിയിട്ടാ നൽകിയെന്ന വാർത്ത വരുന്നത്. അങ്ങനെ ഒരു കേസ് നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് സത്യസന്ധമായ ഒരു ആരോപണമായിരിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. മുൻപും ഫിലിം ഈ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ ഒരാൾ തന്നെയാണ് ഈ പ്രഭാസിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ചോർത്തിയത് എന്നുള്ള വാർത്തകളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ടായിരിക്കാം ഈ ഒരു സംഭവം കൂടി നടന്നിട്ടുള്ളത് എന്നൊരു അനുമാനം കൂടിയുണ്ട്. എന്നിരുന്നാലും ഒരുപാട് പേർ ഇതൊരു ഫേക്ക് വാർത്തയാണെന്നും കണ്ണപ്പയുടെ പ്രൊമോഷൻ സ്ട്രാറ്റജി വർക്ക് ചെയ്ത് തുടങ്ങിയതും പി ആർ ടീമിന്റെ പുതിയ സ്ട്രാറ്റജിയാണിത് എന്നുമൊക്കെയുള്ള നിരവധി കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. എന്തായാലും എന്താണ് സത്യം എന്നത് അറിയാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതുണ്ട്. ഈ ഒരു സിനിമയിൽ മോഹൻലാൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നു, ഒരു ക്യാമിയോ അപ്പിയറൻസിലെത്തുന്നു എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം പതിനഞ്ച് നിമിഷമായിരിക്കും ഈ സിനിമയിൽ ഉണ്ടാവുക എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. മൂന്ന് മണിക്കൂറും പത്ത് മിനിറ്റുമാണ് ചിത്രത്തിന്റെ ദൈർഘ്യം എന്ന വിവരങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ചിത്രത്തിന് ചിത്രത്തിൽ പ്രഭാസിന് അരമണിക്കൂറോളം ഉള്ള ഒരു വേഷമാണുള്ളത്. അതുപോലെ തന്നെ ബോളിവുഡിൽ നിന്ന് അക്ഷയ് കുമാറും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്.
അക്ഷയ് കുമാറിന്റെ റോള് ഏകദേശം പന്ത്രണ്ട് മിനിറ്റോളം നീണ്ടു നിൽക്കുന്നതായിരിക്കും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വിവിധ ഇൻഡസ്ട്രികളിൽ നിന്നുള്ള മുൻനിര നടന്മാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കണ്ണപ്പ എന്ന ചിത്രം എത്തുന്നത്. ഇതൊരു ഫാന്റസി ചിത്രമായിട്ടാണ്, ഒരു പീരിയോ പീരിയോഡിക് ഡ്രാമയായിട്ടാണ് എത്താൻ പോകുന്നത്. അതുപോലെ തന്നെ വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയാണ് എന്നത് നിസ്സംശയം പറയാം. ഒന്നാമത് പീരിയോഡിക് ഡ്രാമയാണ്. അതുപോലെ തന്നെ ഈ മുൻനിര താരങ്ങളെ കൊണ്ടുവരുന്നതിൽ തന്നെ വലിയ ബജറ്റ് ആവശ്യമാണ്. അതോടൊപ്പം തെലുങ്ക് സിനിമയുടെ ഒരു വളർച്ച നോക്കിയിട്ടുണ്ടെങ്കിൽ ബിഗ് ബജറ്റ് സിനിമകൾ തുടർച്ചയായി വരുന്ന ഒരു ഇൻഡസ്ട്രി കൂടിയായി തെലുങ്ക് സിനിമ, തെലുങ്ക് ഓഡിയൻസ് തെലുങ്ക് ഓഡിയൻസിന് അത്തരം സിനിമകളോടുള്ള താല്പര്യം കൂടി കണക്കിലെടുത്ത് അത്തരം സിനിമകൾ കൂടുതലായി വരുന്ന ഒരു പ്രവണതയും നമ്മൾ കാണാറുണ്ട്. എന്തായാലും അത്തരത്തിൽ കണ്ണപ്പ എന്ന സിനിമ ഏത് രീതിയിലായിരിക്കും ഇത് ഗുണം ചെയ്യുക, ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഗുണം ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു ഇനി വരാൻ പോകുന്ന ഔട്ട്പുട്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ സംശയമുണ്ട്. ഇത്തരത്തിൽ വി എഫ് എക്സ് ചെയ്തെത്തിയ പ്രധാന വിഷ്വൽസ് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ ലീക്ക് ആവുകയാണെങ്കിൽ അത് തീർച്ചയായും ഈ സിനിമയെ നെഗറ്റീവായി തന്നെ ബാധിച്ചേക്കും. കാരണം സസ്പെൻസുകൾ നിറഞ്ഞ സീനുകളാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലായിരിക്കും. അതല്ല ഇനി ഈ വി എഫ് എക്സ് ചെയ്ത സീനുകൾ ബാക്കപ്പ് ആയിട്ടുള്ളത് ഉപയോഗിച്ചുകൊണ്ട് ഇവരൊരു ബാക്കപ്പായി വെച്ച് ഉപയോഗിക്കാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. മേ ബി വരും ദിവസങ്ങളിലൊക്കെ ഇതിന്റെ അപ്ഡേറ്റുകൾ നമുക്ക് അറിയാൻ സാധിക്കും. മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഇപ്പോൾ സംവിധായകൻ ജിത്തു ജോസഫിന്റെ പുതിയൊരു സിനിമയുടെ പൂജ കഴിഞ്ഞു എന്ന വാർത്തയാണ്. നുണക്കുഴി എന്ന ബേസിൽ ജോസഫും അതുപോലെ തന്നെ നിഖില വിമൽ, ഗ്രേസ് ആന്റണി തുടങ്ങിയവർ ഒരുമിച്ചെത്തിയ, അജു വർഗീസ് ഒക്കെ ഒരുമിച്ചെത്തിയ നുണക്കുഴി എന്ന സിനിമയാണ് ഏറ്റവും ഒടുവിൽ ജിത്തു ജോസഫിന്റേതായി തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സിനിമ ജിത്തു ജോസഫിന്റേതായി അദ്ദേഹം അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ വലിയൊരു വിജയത്തിലേക്കൊന്നും പോകാൻ ഈ ഒരു സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നുണക്കുഴിക്ക് ശേഷം അദ്ദേഹം ഒരുക്കുന്ന സിനിമയാണ് വലതുവശത്തെ കള്ളൻ എന്ന ചിത്രം. ഇതിനു മുൻപ് കൂമൻ എന്നൊരു സിനിമ കള്ളന്മാരുടെ കള്ളന്മാരുമായി ബന്ധപ്പെട്ട് ജിത്തു ജോസഫ് സംവിധാനം ചെയ്തത് നമുക്കൊക്കെ അറിയാം. ആ സിനിമ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ആസിഫ് അലിയുടെ വളരെ വ്യത്യസ്തമായ ഒരു വേഷവും ആ ഒരു സിനിമയിൽ നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വരാൻ പോകുന്ന സിനിമയുടെ പൂജ ഇവിടെ ഇടപ്പള്ളിയിൽ വെച്ചാണ് നടന്നിട്ടുള്ളത്. ത്രീ ഡോട്ട് സ്റ്റുഡിയോസിൽ വെച്ചാണ് പൂജാ കർമ്മങ്ങൾ നടത്തിയത്. ചിത്രത്തിന്റെ ക്ലാപ്പ് അടിച്ച ആദ്യ ക്ലാപ്പ് അടിച്ചത് നടൻ ജോജു ജോർജ് ആണ്. അതുപോലെ തന്നെ ജിത്തു ജോസഫും ഭാര്യ ഭാര്യ ലിൻഡയും ചേർന്നാണ് ചിത്രത്തിന് ഭദ്രദീപം കൊളുത്തിയിട്ടുണ്ടായിരുന്നത്, പൂജയ്ക്ക് ഭദ്രദീപം കൊളുത്തിയിട്ടുണ്ടായിരുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കമുള്ള ആളുകൾ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിട്ടുമുണ്ട്. എന്നാൽ ആരാണ് നായിക നായകൻ എന്നൊക്കെയുള്ള വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ ജോജു ജോർജ് ഈ ഒരു സിനിമയുടെ ക്ലാപ്പ് അടിക്കാൻ എത്തിയത് ഒരുപക്ഷെ അദ്ദേഹം ഈ സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നത് കൊണ്ടാണോ എന്നൊരു സംശയം ഉണ്ടെങ്കിൽ കൂടിയും ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള മറ്റു വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ജിത്തു ജോസഫ് എന്ന് പറയുന്ന ഒരു സംവിധായകൻ തീർച്ചയായും ദൃശ്യം എന്ന സിനിമയിലൂടെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം വലിയ പ്രതീക്ഷകൾ നൽകിയ സംവിധായകനാണ്. അതിനു മുൻപ് നോക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം തന്നെ ഒരു വ്യത്യസ്ത ജോണറുകളിൽ വളരെ പീക്കിൽ നിൽക്കുന്ന സിനിമകൾ, റിപ്പീറ്റ് വാച്ചിങ് വാല്യൂ ഉള്ള സിനിമകൾ, അത്തരത്തിൽ പ്രേക്ഷകരെ സസ്പെൻസ് ആണെങ്കിൽ അതിന്റെ എക്സ്ട്രീം, കോമഡി ആണെങ്കിൽ അതിന്റെ എക്സ്ട്രീം, ഐബോസ് പോലെയുള്ള സിനിമകളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അത്തരത്തിൽ എല്ലാ സിനിമകളും ഒരു പ്രത്യേക കയ്യൊപ്പ് ചാർത്താൻ സാധിച്ചിട്ടുള്ള സംവിധായകനാണ്. എന്നാൽ ലാസ്റ്റ് വന്നിട്ടുള്ള നുണക്കുഴി പോലെയുള്ള സിനിമകൾക്ക് അത്രത്തോളം ആ ഒരു പ്രതീക്ഷയോളം എത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ കൂടിയും ഇനി വരാനിരിക്കുന്ന സിനിമയുടെ പേര് തന്നെ വളരെ വ്യത്യസ്തമാണ്. വലതുവശത്തെ കള്ളൻ എന്നൊരു പേര് വളരെ വ്യത്യസ്തമായ ഒരു പേരായിട്ടാണ് തോന്നുന്നത്. എന്തായാലും എന്താണ് സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതും ഒക്കെ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കാസ്റ്റ് ആൻഡ് ക്രൂവിന്റെ വിവരങ്ങളും ഉടൻ തന്നെ പുറത്തുവിടും എന്നാണ് വിവരം. മറ്റൊന്ന്, ഇപ്പോൾ സൽമാൻ ഖാൻ പ്രധാന വേഷത്തിലെത്തിയ സിക്കന്ദർ എന്നൊരു ചിത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒ ടി ടിയിലേക്ക് പ്രദർശനത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രം തിയേറ്ററുകളിൽ വലിയ രീതിയിൽ ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എ ആർ മുരുകദോസ് ആണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. എ ആർ മുരുകദോസ് എന്ന സംവിധായകനെ നോക്കിയാൽ നമുക്കറിയാം, ഗജനി എന്ന ഒറ്റ ചിത്രം മതി അദ്ദേഹത്തിന്റെ കാലിബർ എത്രയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംവിധാന മികവ് എത്രയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ഗജനി എന്ന ഒറ്റ സിനിമ മതി. തെന്നിന്ത്യയിലെ ഹിറ്റ് മേക്കർ ആയിട്ടുള്ള എ ആർ മുരുകദോസും അതുപോലെ തന്നെ ബോളിവുഡിലെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ സൽമാൻ ഖാനും ഒരുമിക്കുമ്പോൾ തീർച്ചയായും വലിയൊരു പ്രതീക്ഷയോടെ തന്നെയാണ് ഓഡിയൻസ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്നത്. സിക്കന്ദർ എന്ന സിനിമ പക്ഷെ തിയേറ്ററുകളിലെത്തി വലിയ പ്രതികരണം നേടാതെ, മികച്ച പ്രതികരണം നേടാൻ സാധിക്കാതെ മടങ്ങുകയായിരുന്നു. അതിനുശേഷം ഒ ടി ടിയിലേക്ക് എത്തുമ്പോഴും ചിത്രത്തിന് വളരെ മോശം പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഹിറ്റ് മേക്കറും അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാറും ഒരുമിച്ച് എത്തിയിട്ട് പോലും ചിത്രത്തെ വിജയിപ്പിക്കാനായില്ല എന്നൊരു നിരാശ കൂടിയാണ് ചിത്രത്തിന്റെ ഈ സൽമാൻ ഖാന്റെയും അതുപോലെ മുരുകദോസിന്റെയും ആരാധകർക്കൊക്കെ ഉള്ളത്. വലിയ രീതിയിലുള്ള ക്രിറ്റിസിസം ഈ ഒരു സിനിമ ഇറങ്ങിയതിനു ശേഷം വ്യാപകമായി ഉയരുന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ പ്രഭാസിനെ നായകനാക്കി സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്യാൻ സംവിധാനം ചെയ്യാൻ ഒരുങ്ങുന്ന സ്പിരിറ്റ് എന്നൊരു സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളും നിരവധി വാർത്തകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായി വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി നടി ദീപിക പദുക്കോണുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് കൂടുതലും പുരോഗമിച്ചിട്ടുള്ളത്. ഇപ്പോൾ സന്ദീപ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റിൽ ഫെമിനിസവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ തന്റെ സിനിമയുടെ കഥ പുറത്തു പറഞ്ഞു എന്നൊക്കെയുള്ള വലിയ ആരോപണങ്ങളുണ്ട്. പക്ഷെ ആരുടെയും പേരെടുത്ത് പറയാതെയാണ് അദ്ദേഹം ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. എങ്കിലും ദീപിക പദുക്കോണുമായുള്ള പ്രശ്നങ്ങളെ കുറിച്ചുള്ള വാർത്തകൾ തുടർച്ചയായി സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് ദീപിക പദുക്കോണിലുള്ള ഒരു മറുപടി അല്ലെങ്കിൽ ദീപികയോടുള്ള ഒരു ചോദ്യമായി തന്നെയാണ് ആരാധകർ കണക്കാക്കുന്നത്. ഈ ഒരു സിനിമ നോക്കിയിട്ടുണ്ടെങ്കിൽ വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമയാണ്. പക്ഷെ ദീപികയുടെ ഡിമാൻഡുകൾ അംഗീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് മറ്റൊരു നായികയെ തിരഞ്ഞെടുത്തു എന്ന വിവരം ഈ അടുത്താണ് ഇവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. തൃപ്തി ദിമ്രി എന്ന അനിമൽ എന്ന സിനിമയിൽ സോയ എന്ന കഥാപാത്രത്തെ ചെയ്ത് വളരെയധികം ശ്രദ്ധ നേടിയ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇൻഡസ്ട്രിയിലുള്ള നടിയാണ് തൃപ്തി. എന്നിരുന്നാൽ കൂടിയും അനിമൽ എന്ന സിനിമയിലെ രൺബീർ കപൂറിനോടൊപ്പമുള്ള ഒരു വേഷം വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. ആ സിനിമയ്ക്ക് ശേഷം വീണ്ടും സന്ദീപ് റെഡ്ഡിയുടെ പുതിയൊരു സിനിമയിലേക്ക് കൂടി തൃപ്തിക്ക് അവസരം നൽകിയിരിക്കുകയാണ്.
ദീപിക പദുക്കോണിന്റെ ഡിമാൻഡുകൾ എന്ന് പറയുമ്പോൾ അവർ ആവശ്യപ്പെട്ടിരുന്നത് ഇരുപത് കോടി പ്രതിഫലം, അതുപോലെ ആറു മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂറിനുള്ളിലുള്ള ജോലി, തെലുങ്കിൽ ഡബ് ചെയ്യില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ദീപിക പദുക്കോൺ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത് തങ്ങൾക്ക് പോസിബിൾ അല്ല എന്ന് അറിയിച്ചുകൊണ്ടാണ് പിന്നീട് നായികയെ മാറ്റാനുള്ള തീരുമാനം വന്നത്. ഇങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മാധ്യമങ്ങളും തെലുങ്ക് മാധ്യമങ്ങളും ഒക്കെ വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ മുൻപ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷൂട്ടിംഗ് തുടങ്ങേണ്ട സിനിമയായിരുന്നു. പക്ഷെ ദീപികയുടെ ഗർഭകാലത്തെ തുടർന്ന് സിനിമയുടെ ഷൂട്ട് നീക്കിവെക്കാനായിട്ട് തീരുമാനിച്ചു. ഈ ഒരു സാഹചര്യത്തെ തുടർന്ന് ദീപിക പിന്മാറാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും ദീപികയ്ക്ക് വേണ്ടി ഷെഡ്യൂൾ മാറ്റാനുള്ള ശ്രമമാണ് സംവിധായകന്റെയും അതുപോലെ തന്നെ അണിയറ പ്രവർത്തകരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നാണ് വിവരം. അതിനുശേഷമാണ് ദീപികയുടെ ഡിമാൻഡുകൾ അംഗീകരിക്കാൻ സാധിക്കാതെ വരികയും പിന്നീട് നായികയെ മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത് എന്നുമാണ് വാർത്തകൾ വന്നത്. എന്തായാലും തൃപ്തിക്ക് നാല് കോടി രൂപയോളമാണ് നൽകുന്നത് എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ദീപികയ്ക്ക് ഈ ചിത്രത്തിന്റെ ലാഭവിഹിതം കൂടി വേണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതാണോ ഈ ഒരു മാറ്റത്തിന് കാരണം എന്ന സംശയവുമുണ്ട്. എന്തായാലും ദീപിക വന്ന ഡിമാൻഡുകൾ അംഗീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ നായികയെ മാറ്റുകയും ഇതേ തുടർന്ന് ഇത് ഇത്തരത്തിലൊരു പോസ്റ്റ് സന്ദീപ് റെഡ്ഡി വങ്ക ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തതോടെയാണ് ദീപിക പദുക്കോണിനെതിരെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്ന രീതിയിലേക്കുള്ള ഒരു അസംഷൻ എത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പറയുന്നത്, ഒരു ആർട്ടിസ്റ്റിനോട് നമ്മൾ കഥ പറയുമ്പോൾ ആ കഥ പുറത്തു പോകില്ല അല്ലെങ്കിൽ മറ്റൊരാളോട് വെളിപ്പെടുത്തില്ല എന്ന ഒരു ഉറപ്പിന്റെ പേരിലാണ് ഒരു കഥ പറയുന്നത്. പക്ഷേ അത്തരത്തിൽ കഥ പുറത്തു പറയുകയും ഇത് ലംഘിക്കുകയും ചെയ്തതിലൂടെ ഈ വ്യക്തി എത്തരത്തിലുള്ള ഒരാളാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയാണ് എന്നും കഥ ലീക്കാക്കുന്നതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ഇതാണോ ഫെമിനിസം എന്നുമാണ് സന്ദീപ് റെഡ്ഡി വങ്ക ഈ ഒരു പോസ്റ്റിൽ ചോദിച്ചിട്ടുള്ളത്. തന്റെ ഒരുപാട് വർഷത്തെ കഠിനാധ്വാനമാണ് ഈ ഒരു കഥയെന്നും അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്. ഒപ്പം അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെന്നും ഇനി മനസ്സിലാകില്ല എന്നും കൂടിയാണ് ഈ ഒരു വ്യക്തിയോട് അദ്ദേഹം പോസ്റ്റിലൂടെ പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഈ സോഷ്യൽ മീഡിയയിലെ സോഷ്യൽ മീഡിയയിലെയും അതുപോലെ തന്നെ ഒരുപാട് ബോളിവുഡ് സൈറ്റുകളിലൂടെയും ദീപിക പദുക്കോണിന്റെ പി ആർ ഏജൻസികളാണ് ഈ ഒരു കഥ ലീക്ക് ചെയ്തത് എന്നാണ് സന്ദീപ് റെഡ്ഡി വങ്ക പറയുന്നത്. എന്തായാലും ഇതിന് പിന്നിലെ സത്യം എന്താണ് എന്നും ദീപികയുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്നതും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് തീർച്ചയായും കൂടുതൽ ചർച്ചകൾ നടക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. കാരണം ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇതൊരു ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. സന്ദീപ് റെഡ്ഡി വങ്കയുടെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ദീപിക പദുക്കോണുമായി ബന്ധപ്പെട്ടുള്ള കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. പക്ഷേ ദീപികയുടെ ഭാഗം നോക്കുമ്പോൾ അത്തരത്തിൽ അവരുടെ ഡിമാൻഡ് എന്താണ് എന്നുള്ളത് തുറന്നു പറയാനുള്ള അവകാശവും അതുപോലെ തന്നെ അവരുടെ സ്റ്റാർ വാല്യൂ വെച്ച് അവർക്ക് അവരുടെ ആവശ്യങ്ങൾ പറയാനും പറയാനും അതുപോലെ തന്നെ ഒരു പ്രൊജക്റ്റിൽ നിന്ന് പിന്മാറാനും മറ്റൊരു അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള റൈറ്റ്സ് അവർക്കുണ്ട് എന്നതുകൂടി ഓർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ഇത്തരത്തിൽ കഥ ലീക്ക് ചെയ്തു എന്നൊക്കെ പറയുന്നതിൽ എത്രത്തോളം ഈ ഒരു നടിക്ക് നടി പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ സ്പിരിറ്റ് എന്ന ചിത്രം വലിയ പ്രതീക്ഷയോടെയാണ് തെലുഗു ഓഡിയൻസ് കാത്തിരിക്കുന്നത്. മുൻപത്തെ അർജുൻ റെഡ്ഡി അല്ലെങ്കിൽ അനിമൽ തുടങ്ങിയ സിനിമകളിലൂടെ സന്ദീപ് റെഡ്ഡി വങ്കയ്ക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഈ സിനിമകളൊക്കെ ബോക്സ് ഓഫീസ് സക്സസ് സിനിമകളാണ്. അതുപോലെ തന്നെ ഇനി അനിമൽ അനിമൽ പാർക്ക് എന്ന സിനിമ വരാനിരിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സന്ദീപ് റെഡ്ഡി വങ്ക ചെയ്യുന്ന ഒരു സിനിമയുടെ ഫസ്റ്റ് ഫസ്റ്റ് ഡേ കളക്ഷൻ തന്നെ വലിയ രീതി വലിയ ഗ്രോസ് കളക്ഷനും അതുപോലെ ഫസ്റ്റ് ഡേ കളക്ഷനും ഒക്കെ ഈ സിനിമകൾക്കുണ്ട്. അതോടൊപ്പം പ്രഭാസ് എന്ന നായകന്റെ ഒരു താരമൂല്യം കൂടി എത്തുമ്പോൾ ആദ്യ ദിവസം തന്നെ നൂറ്റി അൻപത് കോടിയോളം ചിത്രത്തിന് ലഭിക്കും എന്നൊരു അസംഷൻ കൂടിയാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു അഭിമുഖത്തിൽ സന്ദീപ് റെഡ്ഡി വങ്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് ഈ ഒരു പുതിയ കോംബോയ്ക്ക് വേണ്ടിയും ഇപ്പോൾ ആരാധകർ കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വർഷം ഒക്ടോബറിൽ ആരംഭിക്കും എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴിന്റെ തുടക്കത്തിലായിരിക്കും ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാവുക. ഏകദേശം ഒരു ഒന്നര വർഷത്തോളം വർഷത്തിന് ശേഷമായിരിക്കും ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാവുക എന്ന വിവരം കൂടിയാണ് വരുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായിട്ടായിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കുക. ഇപ്പോൾ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കുകയാണ് എന്ന വിവരങ്ങളാണ് അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ മലയാളത്തിൽ സമീപകാലത്ത് എത്തിയ വളരെ പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകളിലൊന്നായിരുന്നു രോമാഞ്ചം എന്നത്. ഈ ഒരു സിനിമയുടെ ഹിന്ദി വേർഷൻ അടുത്തിടെയാണ് റിലീസായിട്ടുണ്ടായിരുന്നത്. മെയ് ഇരുപത്തിനാലിനാണ് കപ് കപി എന്ന് പേരിട്ടിട്ടുള്ള രോമാഞ്ചത്തിന്റെ ഹിന്ദി വേർഷൻ റിലീസായിട്ടുണ്ടായിരുന്നത്. പക്ഷേ കേരളത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഈ രോമാഞ്ചം എന്ന സിനിമ ഇറങ്ങുന്ന സമയത്ത് ഫിലിം ഇൻഡസ്ട്രി വളരെ മോശം സാഹചര്യത്തിലൂടെ പോവുകയായിരുന്നു. സിനിമകളൊക്കെ തുടർച്ചയായി തോൽ തുടർച്ചയായി പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒട്ടും ഹൈപ്പില്ലാതെ വളരെ സൈലന്റ് ആയി വലിയ പ്രൊമോഷൻ ഒന്നുമില്ലാതെ പുതുമുഖങ്ങളുമായി വന്നു കയറിയ ഒരു സിനിമ വലിയ, അതുപോലെ തന്നെ പുതുമുഖ സംവിധായകൻ, അത്തരത്തിലൊരു സിനിമ വലിയ ഹിറ്റടിച്ചു. ജിത്തു മാധവ് സംവിധാനം ചെയ്ത രോമാഞ്ചം വലിയ രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തുകയും അതിനുശേഷം അദ്ദേഹത്തിന്റെ ആവേശം എന്ന സിനിമയും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റ് നേടുകയും ഒക്കെ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ രോമാഞ്ചത്തിന്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടിയും മലയാളികൾ വളരെ മലയാളി സിനിമാ പ്രേമികൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സംഗീത് ശിവൻ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് റീമേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യ ദിവസം ചിത്രത്തിന് ഏകദേശം ഇരുപത് ലക്ഷത്തോളം മാത്രമാണ് ബോക്സ് ഓഫീസിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടാം ദിനം നോക്കിയിട്ടുണ്ടെങ്കിൽ മുപ്പത് ലക്ഷത്തിലേക്ക് ചിത്രത്തിന്റെ കളക്ഷൻ ഇരുപത് ലക്ഷത്തിൽ നിന്ന് മുപ്പത് ലക്ഷത്തിലേക്ക് ഉയർന്നു. നാലാം ദിവസവും മൂന്നാം ദിവസവും നാലാം ദിവസവും ഒക്കെ ചിത്രത്തിന് ഏകദേശം അത്രയും തന്നെയാണ് കളക്ഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മുഴുവൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നിലവിൽ മൊത്തത്തിൽ ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപ, അതായത് ഓവർസീസ് കളക്ഷൻ കൂടി ചേർത്ത് ഒന്നേ പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപയാണ് ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള അത്ഭുതങ്ങളൊന്നും ഈ ഒരു സിനിമയിൽ സംഭവിക്കാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു ട്രേഡ് അനലിസ്റ്റുകളുടെ നിഗമനമൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ അത്ഭുതങ്ങൾ ഇനി ഈ കളക്ഷൻ റിപ്പോർട്ടിൽ സംഭവിക്കാൻ സാധ്യതയില്ല. ഒരുപക്ഷെ കേരളത്തിലെ ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ ബാംഗ്ലൂരിൽ പോയി ജീവിക്കുന്ന ആ ഒരു സാഹചര്യം, ബാംഗ്ലൂരിൽ പോയി ബാച്ചിലേഴ്സ് ഒരുമിച്ച് താമസിക്കുന്നതും അത്തരത്തിലുള്ള പ്രേത കഥകളും ഒക്കെ ഒരുപാട് മലയാളികൾക്കൊക്കെ കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതും, എന്നാൽ ബോളിവുഡ് ആരാ ബോളിവുഡ് ആരാധകർക്കും അവിടുത്തെ പ്രേക്ഷകർക്കും ഒരുപക്ഷെ ഇത് കണക്ട് ചെയ്യാൻ കഴിയാതെ പോയതും ഒക്കെ ആയിരിക്കാം ഈ ഒരു സിനിമയുടെ പരാജയത്തിന്റെ കാരണം എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സിനിമകൾ ഓരോ നാടിനനുസരിച്ച് അവിടേക്ക് റീമേക്ക് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ കൾച്ചറും അതുപോലെ അവരുടെ പൾസും അനുസരിച്ച് മാറേണ്ടതുണ്ട്. അതിന്റെ ഒരു ആ ഒരു റീസൺ കൂടി ആയിരിക്കാം ഒരുപക്ഷെ ഈ സിനിമയുടെ ഒരു ഡ്രോപ്പ് ഓഫിന് കാരണമായിട്ടുണ്ടാവുക. മറ്റൊന്ന്, ഇപ്പോൾ മൃണാൾ താക്കൂർ പ്രധാന വേഷത്തിലെത്തുന്ന പുതിയ സിനിമയുടെ ടീസർ കൂടി പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഡെക്കോയിറ്റ് എന്ന പേരിട്ട സിനിമയുടെ ടീസറാണ് എത്തിയിട്ടുള്ളത്. ഈ ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷത്തിലെത്തുന്നത് അദിവി ശേഷ് അതുപോലെ തന്നെ അനുരാഗ് താക്കൂർ എന്നിവരാണ്. ഈ സിനിമയിൽ മൃണാൾ താക്കൂറിന്റെ എൻട്രിയിലൂടെ തന്നെയാണ് കരഞ്ഞുകൊണ്ട് ഒരു റോഡിലൂടെ നടന്നു പോകുന്ന മൃണാൾ താക്കൂറിന്റെ സീനോട് കൂടിയാണ് ഈ ഒരു ടീസർ ആരംഭിക്കുന്നത്. പിന്നീട് അത് അദിവിശേഷിന്റെ ഒരു വോയിസ് ഓവർ വരുന്നുണ്ട്. അതിനുശേഷം അനുരാഗ് താക്കൂറിനെ കാണിക്കുന്നുണ്ട്. ഇതൊരു ആക്ഷൻ, ഒരു ലവ് ആക്ഷൻ ഡ്രാമ പോലെയാണ് ഈ ഒരു സിനിമയുടെ ടീസർ പുറത്തു വന്നിട്ടുള്ളത്. പ്രണയവും അതുപോലെ തന്നെ ആക്ഷൻ രംഗങ്ങളും നിറഞ്ഞ ഒരു സിനിമയായിരിക്കും ഇതെന്ന സൂചനകളും ലഭിക്കുന്നുണ്ട്. ശ്രുതി ഹാസൻ ചെയ്യേണ്ടിയിരുന്ന ഒരു വേഷമാണ് മൃണാൾ താക്കൂറിലേക്ക് പിന്നീട് എത്തിയിട്ടുണ്ടായിരുന്നത് എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് സീതാരാമം എന്ന ഒറ്റ സിനിമയിലൂടെ തന്നെ വളരെയധികം പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് മൃണാൾ താക്കൂർ. അതിനു മുമ്പ് മൃണാളിന്റെ ടെലിവിഷൻ സീരീസുകളും അതുപോലെ തന്നെ മറ്റ് മറ്റ് സിനിമകളും ഒക്കെ പ്രേക്ഷകർ, ഹായ് നന്ന പോലെയുള്ള സിനിമകളൊക്കെ പിന്നീട് പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. എന്നാൽ പോലും ദുൽഖർ സൽമാൻ മൃണാൾ താക്കൂർ ജോഡിയിലെത്തിയ സീതാരാമമാണ് ഏറ്റവും കൂടുതൽ മൃണാൾ താക്കൂർ എന്ന നടിക്ക് മലയാളത്തിലും ഒരു വലിയ ഫാൻ ബേസ് നേടിക്കൊടുത്തത്. മലയാളത്തിൽ മാത്രമല്ല, ഒരു പാൻ ഇന്ത്യ തലത്തിൽ തന്നെ ആ ഒരു സിനിമ ശ്രദ്ധിക്കപ്പെടുകയും വലിയ ഇപ്പോഴും ഇപ്പോഴും ആ സിനിമയോട് ഒരുപാട് ഫാൻസ് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഈ ചിത്രത്തിന്റെ റീലുകളൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്തായാലും മൃണാൾ താക്കൂറിന്റെ പുതിയൊരു സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പും പ്രേക്ഷകരുടെ ഭാഗത്തുണ്ട്. എന്തായാലും ഡെക്കോയിറ്റ് എന്ന ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങളും ഉടൻ തന്നെ പുറത്തു വരും. ചിത്രത്തിന്റെ ട്രെയിലർ ഇനി വളരെ ഒരു മാസത്തിനുള്ളിൽ തന്നെ എത്തിയേക്കും എന്ന സൂചനയുണ്ട്. ഡിസംബർ മാസത്തിലായിരിക്കും ചിത്രത്തിന്റെ റിലീസ്. ഡിസംബർ ഇരുപത്തി അഞ്ചിനായിരിക്കും എന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. മറ്റ് സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.